ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഏഴും എട്ടും തിരുവചനങ്ങൾ. അങ്ങയെ നേരിട്ടു സമീപിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങൊരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെട്ടുകൊള്ളും. കാരണം ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഞാൻ ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, വേറൊരുവനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു. എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ ചെയ്യുന്നു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. ഇവിടെ ഈ തിരുവചനങ്ങളിൽ നാം കാണുകയാണ്, ആദ്യം തനിക്കറിയാവുന്ന ചില യഹൂദ പ്രമാണിമാരെ യേശുവിൻ്റെ അടുക്കൽ തൻ്റെ ഭൃത്യനെ സൗഖ്യപ്പെടുത്തുവാനുള്ള അപേക്ഷയുമായി അയക്കുന്ന റോമൻ പട്ടാള മേധാവി. പിന്നീട് തൻ്റെ അപേക്ഷ കേട്ട് തൻ്റെ വീട്ടിലേക്ക് യേശു വരുന്നു എന്ന് മനസ്സിലാക്കി വീണ്ടും യേശുവിൻ്റെ അടുക്കിലേക്ക് തൻ്റെ ചില സ്നേഹിതരെ അയക്കുന്ന ശതാധിപൻ. എന്തായിരുന്നിരിക്കണം ആ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായിരുന്ന കാരണം? യേശുവിനെ നേരിട്ട് സമീപിക്കുവാനുള്ള യോഗ്യതയില്ലാത്തവനാണ് എന്ന തൻ്റെ ഉൾബോധം, തൻ്റെ ഭവനത്തിലേക്ക് വരുവാനുള്ള അർഹത തനിക്കില്ല എന്ന് മനസ്സിലാക്കുന്ന ഉന്നത സ്ഥാനം വഹിക്കുന്ന ആ പട്ടാളക്കാരൻ യേശുവിൽ മഹത്വകരമായി വിശ്വസിക്കുന്നതും യേശുവിനെ പോലെയുള്ള ഒരു ശ്രേഷ്ഠൻ്റെ മുൻപിൽ താൻ എത്രമാത്രം കുറവുള്ളവനാണെന്നുള്ള സ്വത്വബോധത്തിൽ, ആ മനുഷ്യൻ്റെ ആത്മീയ അവബോധത്തിൽ സ്വയം താഴ്മപ്പെടുന്നതും തൻ്റെ അതിശ്രേഷ്ഠമായ വിശ്വാസം തൻ്റെ സ്നേഹിതരിലൂടെ യേശുവിനെ അറിയിക്കുന്നതും ഈ തിരുവചനങ്ങളിൽ നാം കാണുകയാണ്. യഹൂദനല്ലാത്ത ഒരു മനുഷ്യൻ തൻ്റെ അടിയുറച്ച വിശ്വാസം അറിയിക്കുന്നത് എങ്ങനെയായിരുന്നു? നീ ഒന്ന് കൽപ്പിച്ചാൽ മതി, എൻ്റെ ഭൃത്യൻ്റെ അസുഖം മാറും എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ശതാധിപൻ അതിനായി തൻ്റെ സ്വന്തം ജീവിതത്തിൽ താനും കൽപ്പിക്കുന്നവനാണ്. തൻ്റെ അധികാരം ഉപയോഗിച്ച് ഒരുവനോട് പോകുവാനും മറ്റൊരുവനോട് വരുവാനും കൽപ്പിച്ചാൽ അത് ശിരസ വഹിക്കുവാൻ ബാധ്യസ്ഥരാണ് തൻ്റെ കീഴിലുള്ളവർ എന്ന കാര്യം തൻ്റെ സ്നേഹിതരിലൂടെ യേശുവിനെ അറിയിക്കുകയും, ശ്രേഷ്ഠ ഗുരുവായ യേശുവെ, നിൻ്റെ അതിശക്തമായ അധികാരത്തിൻ്റെ ചെങ്കോലിൻ കീഴിൽ നിന്ന് നീ ഒന്ന് കൽപ്പിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ്റെ അസുഖം മാറാൻ എന്ന് പറയിപ്പിക്കുന്ന റോമൻ സെഞ്ചൂറിയൻ.
യേശുവിൻ്റെ വാക്കുകൾക്ക് ശക്തിയുണ്ട് എന്ന് തിരിച്ചറിയുന്ന ഒരു വിജാതീയൻ. ഈ ചെറുപ്പക്കാരനായ യഹൂദന് ദൈവത്തിൽ നിന്നും ആത്മീയ അധികാരമുണ്ട് എന്ന ഉറച്ച വിശ്വാസം പ്രകടിപ്പിക്കുന്ന യഹൂദനല്ലാത്ത മനുഷ്യൻ. അതെ, അവൻ ശക്തനാണ്. ലോകം സൃഷ്ടിച്ച, ലോകത്തിലെ എല്ലാ ചരാചരങ്ങളെയും തൻ്റെ വാക്കുകൾ കൊണ്ട് ഉത്ഭവിപ്പിച്ച ദൈവം. ആ ദൈവത്തിൻ്റെ അധികാരത്തിൻ കീഴിൽ, യേശുവിൻ്റെ ചെങ്കോലിൻ കീഴിൽ ഏഴകളായ നമുക്കും പ്രതീക്ഷിക്കാം. നമ്മുടെ വിശ്വാസത്തോടെയുള്ള ഏതപേക്ഷയും നമ്മുടെ പ്രാർത്ഥനകളുടെ സ്വരത്തിൽ അവൻ്റെ കാതുകളിൽ എത്തുന്നു. നമ്മുടെ കുറവുകൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നാം ആവശ്യപ്പെടുന്ന നമ്മുടെ നല്ല സ്നേഹിതരുടെ അപേക്ഷകൾ അവൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. വിശ്വാസത്തോടെയുള്ള നമ്മുടെ അപേക്ഷ, അതും ആത്മാർത്ഥമായ ആവശ്യത്തിനുള്ള ഒരു അപേക്ഷയാണ് നമ്മുടേത് എങ്കിൽ തീർച്ചയായും അവൻ നമ്മുടെ അപേക്ഷ കേൾക്കുകയും തക്ക സമയത്ത് നമുക്ക് വേണ്ട നല്ല ഉത്തരം തരികയും ചെയ്യും എന്ന നല്ല വിശ്വാസത്തിൽ നമുക്കായിരിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.